ഇതെന്റെ കളക്ഷനിലെ അരിമല്ലികയാണ് കേട്ടോ. ഇതിന്റെ വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ, ഓറഞ്ച്. ഇപ്പോൾ ഏകദേശം എന്റെ 4 കളക്ഷൻ ഉണ്ട് കേട്ടോ മല്ലിക ടൈപ്പ്. പിന്നെ ഒന്ന് ഹൈബ്രിഡാണ്, അത് കുഞ്ഞിതായിട്ടുള്ളൂ, ഞാൻ അതിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്റെ കയ്യിലെ റോസാ ചെടി കേട്ടോ. ഇതിൽ കുഞ്ഞിതായപ്പോഴേക്കും ഇത് കണ്ടോ, ഇത്ര ചെടിയാണ്, പക്ഷെ അതിൽ 13 മുട്ടകളുണ്ട് കേട്ടോ. ഇതുണ്ടാവാനൊരു കാരണമുണ്ട് കേട്ടോ. നമ്മൾ DAPയും അതേപോലെ ഞാൻ ഓർഗാനിക് ഫെർട്ടിലൈസറും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇട്ട് കൊടുക്കണ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഞാനൊരു പരീക്ഷണമായിരുന്നു കേട്ടോ. ഉണ്ടാവുമോ ഇല്ലേന്ന് എനിക്കറിയില്ല, ഇനി ഇത് വാടിപ്പോവോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ വീഡിയോസിലും കാണാം കേട്ടോ, DAP ഇട്ടിട്ട് ഇത്ര പൂക്കളുണ്ടായി തിക്കായി തിങ്ങി നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനും ഒന്ന് പരീക്ഷിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ പാലക്കാട് പോയപ്പോൾ ചട്ടിയൊക്കെ വാങ്ങണ കൂട്ടത്തിൽ അവിടെ നിറയെ വളക്കൂട്ടും, അതായത് ഒരുപാട് വളങ്ങൾ കണ്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഓർഗാനിക് ഫെർട്ടിലൈസറും പിന്നെ നമ്മുടെ DAP വെള്ള കേട്ടോ, കറുപ്പും ഉണ്ട് അല്ലേ, എനിക്കതറിയില്ല കേട്ടോ കറുപ്പ് കളറുണ്ടെന്ന്. അപ്പം അങ്ങനെ ഞാൻ വെള്ളയാണ് വാങ്ങിയത്. ഇനി പോകുമ്പോൾ കറുപ്പ് വാങ്ങണം, കറുപ്പിട്ടാൽ അതിലേറെ പൂക്കളുണ്ടാവുമെന്ന് പറഞ്ഞു. എന്തായാലും ഇതിട്ടപ്പോൾ തന്നെ ഇത്രയും മുട്ടുകളുണ്ടെങ്കിൽ അപ്പോൾ എന്താവും അവസ്ഥ അല്ലേ. എല്ലാം പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇനി ഇത് ഒറ്റിതൽ റോസയാണ് കേട്ടോ. എന്റെ കയ്യിൽ 15 കളേഴ്സ് ഉണ്ട്. ഞാൻ എല്ലാത്തിനും ഇട്ട് കൊടുത്തു. ഏകദേശം ഇപ്പം എല്ലാത്തിലും ഒന്നോ രണ്ടോ മുട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ മുട്ടുണ്ടായത് നമ്മളെ ഈ ഇതിലാണ് കേട്ടോ. അതാണ് ഞാൻ ഇത് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് റിസൾട്ട് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. DAP വാങ്ങാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് DAP ഈ ഓർഗാനിക് ഫെർട്ടിലൈസറും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഇത് തെച്ചിക്കും അതേപോലെ നമ്മൾ ചെമ്പരത്തി, പൂക്കാത്ത ചെമ്പരത്തി, പിന്നെ സൺഡേ മൺഡേ ട്യൂസ്ഡേ പ്ലാന്റിന്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ പൂക്കളുണ്ടാവുന്ന ചെടിക്കും ജെർബറയ്ക്കും ഒക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.